നമസ്തേ. ശ്രീനാരായണ ഗുരുവിന്റെ വേദാന്ത സൂത്രത്തെ പറ്റി ഗവേഷണം നടത്തി തീസിസ് സമർപ്പിച്ച് PhD നേടിയ ഒരാളിന്റെ തീസിസ് ഒന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിലെ കൺക്ലൂഷൻ, പിന്നെ ഒന്നാം അധ്യായം, ഇത് രണ്ടും വായിച്ചു കഴിഞ്ഞു. രണ്ടാം അധ്യായം വായിക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ അതിനിടയിൽ ഇത്രയും വായിച്ചത് വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അദ്ദേഹത്തോടും അതുപോലെ തന്നെ എന്നെ കേൾക്കുന്നവരോടും പറയാനുണ്ട്. ഒന്നാമത്, അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ ഒരു അവർണ സന്യാസി, ലോവർ കാസ്റ്റ് മങ്ക് എന്നാണ് അതിന്റെ ഒന്നാം അധ്യായത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു പരാമർശമാണ്. എന്ന് മാത്രമല്ല, ഈഴവർക്കായി അദ്ദേഹം ക്ഷേത്രങ്ങൾ പണിയിച്ചു, വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു എന്നൊക്കെയുള്ള ഒരുപാട് പരാമർശങ്ങൾ അതിനകത്ത് കാണാം. അരുവിപ്പുറത്ത് 1888-ലാണ് അദ്ദേഹം ആദ്യമായിട്ടൊരു പ്രതിഷ്ഠ നടത്തുന്നത്. അവിടെ എഴുതി വെച്ചത് എന്താണ്? അത് വായിച്ചിട്ടുള്ള ആൾക്കാർക്ക്, അതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ ഇങ്ങനെ വിഡ്ഢിത്തം പറയാൻ പാടുണ്ടോ? അദ്ദേഹം ഈഴവർക്കായിട്ട് ക്ഷേത്രങ്ങൾ പണിഞ്ഞെന്നോ അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു എന്നൊക്കെ ഈഴവർക്കെന്നാണോ അവിടെ എഴുതി വച്ചേക്കുന്നത്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. അങ്ങനെ മാതൃകാസ്ഥാനങ്ങൾ സൃഷ്ടിച്ച ഒരു മനുഷ്യനെ കുറിച്ച് ഈഴവർക്കായി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു, അദ്ദേഹം അവർണ സന്യാസിയായിരുന്നു, ലോവർ കാസ്റ്റ് മങ്ക്. അദ്ദേഹം ജാതിക്കെതിരായിട്ട് വലിയ പോരാട്ടം നടത്തി, അതുപോലെ തന്നെ സാമൂഹ്യ പരിഷ്കരണത്തിന് നേതൃത്വം കൊടുത്തു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും ഒബ്ജക്ഷനബിളായിട്ട് എനിക്ക് തോന്നിയത് ഈ അവർണ സന്യാസി എന്നുള്ള പരാമർശമാണ്. സന്യാസികളിൽ അവർണനും സവർണനും ഒന്നുമില്ല. ഒന്നാമത് ഈ അവർണൻ എന്നുള്ള പദപ്രയോഗം തന്നെ തെറ്റാണ്. ഒരു മനുഷ്യനെ കുറിച്ച് ചെയ്യുമ്പോൾ അവർണൻ എന്നുള്ള പദപ്രയോഗം തന്നെ തെറ്റാണ്. കാരണം അവർണൻ എന്ന് പറഞ്ഞാൽ വർണ്ണമില്ലാത്തവനാണ് അർത്ഥം. അങ്ങനെ ഒരാളേ ഉള്ളൂ, അത് ഈശ്വരനാണ്, ആത്മാവാണ്. ഉപനിഷത്തുകളിലെല്ലാം പറയുന്നുണ്ട് അവർണൻ എന്ന് പറയുന്നത്. ഉപനിഷത്തുകളെന്ന് പറഞ്ഞാൽ പ്രത്യേകം മുണ്ടകോപനിഷത്തിലെടുത്ത് പറയുന്നുണ്ട്.
അവർണ്ണം എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ശക്തിയുള്ള ആ ശക്തിയിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായി വന്നത്. അഗോത്രം അവർണം, അങ്ങനെയുള്ള ആ ശക്തിയിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്. എന്നിട്ട് അവർണൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഇവരർത്ഥമാക്കുന്നത്? ഇവരർത്ഥമാക്കുന്നത് വർണ്ണത്തിൽപ്പെടാത്തവൻ എന്നുള്ളതാണ്. നാല് വർണ്ണങ്ങളിലും പെടാത്തവർ, അങ്ങനൊരു ആൾക്കാരില്ല. വർണ്ണസങ്കല്പത്തിന്റെ അടിസ്ഥാനം, സങ്കല്പം അടിസ്ഥാനം തന്നെ മനുഷ്യരെല്ലാം നാല് വർണ്ണങ്ങളിലായിട്ട് വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അല്ലാതെ വർണ്ണങ്ങൾക്ക് പുറത്തൊരു വർണ്ണമുണ്ടെന്ന് അല്ലെങ്കിൽ ഒരു വർണ്ണമില്ലാത്ത കുറേ ജനവിഭാഗങ്ങളുണ്ടെന്ന് അതിൽ പറയുന്നേ ഇല്ല. പുരുഷസൂക്തത്തിലാണ് ആദ്യമായിട്ട് വർണ്ണത്തെക്കുറിച്ചുള്ള പരാമർശമുള്ളത്. പക്ഷേ അതിനു മുമ്പ് വർണ്ണങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിനകത്തുനിന്ന് ആ പരാമർശത്തിൽ നിന്ന് തെളിയുന്നത്. പുരുഷസൂക്തത്തിൽ തന്നെ അത് ഋഗ്വേദത്തിലൊരു മന്ത്രമാണ്, 10-ാം അധ്യായത്തിലെ മന്ത്രമാണ്, അതിൽ 10-ാം അധ്യായത്തിൽ 90-ാം സൂക്തത്തിലെ മന്ത്രമാണ്, അതിനകത്ത് 12-ാം മന്ത്രമാണ് ഈ ഇതിനെക്കുറിച്ച് വർണ്ണങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അതൊരു ചോദ്യത്തിനുത്തരവായിട്ടാണ് പറഞ്ഞത്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന്റെ ഓരോ ഭാഗങ്ങൾ ഏതെല്ലാമായി മാറി എന്നുള്ളതാണ്. അതിനകത്താണ് പറയുന്നത് മുഖം ബ്രാഹ്മണനാണ്, വക്ഷസ് അല്ലെങ്കിൽ കൈകൾ ക്ഷത്രിയനായി, തുടയെന്ന് പറയുന്നത് അങ്ങ് വൈശ്യരായിട്ട് കൽപ്പിക്കപ്പെട്ടു. മുഖം ബ്രാഹ്മണനായിട്ട് കൽപ്പിക്കപ്പെട്ടു. ബ്രാഹ്മണൻ എന്നാണ് ഈ മുഖത്തെ കൽപ്പിച്ചത്. എങ്ങനെയെല്ലാം കൽപ്പിച്ചു മനുഷ്യന്റെ ശരീരഭാഗത്തെ? അതിനുള്ള ഉത്തരവാണ് മുഖത്തെ കൽപ്പിച്ചത് ബ്രാഹ്മണനായിട്ടാണ്, കൈകളെ കൽപ്പിച്ചത് ക്ഷത്രിയനായിട്ടാണ്, തുടകളെ കൽപ്പിച്ചത് വൈശ്യരായിട്ടാണ്, പിന്നെ പാദങ്ങളെ ശൂദ്രനായി കൽപ്പിച്ചു എന്നാണ് അതിൽ പറയുന്നത്. അതിനകത്ത് ആ ഒരാളുമായിട്ട് ഈ തർക്കിച്ചപ്പോൾ അയാൾ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾ അന്നേരം ഒന്നും പറഞ്ഞില്ല, പിന്നീട് പറഞ്ഞു ഇതിനകത്ത് പദ്ഭ്യാം ശൂദ്രോ അജായത എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ പാദങ്ങളിൽ നിന്ന് ശൂദ്രൻ ഉണ്ടായി എന്നല്ലേ അതിന്റെ അർത്ഥം എന്നാണ് അതിന്റെ അർത്ഥം എന്ന് അദ്ദേഹം പറയും. അല്ല, അവർ ഈ വിഭക്തിയിൽ പദ്ഭ്യാം എന്നുള്ളത് നാലാം വിഭക്തിയിലും അഞ്ചാം വിഭക്തിയിലും പദ്ഭ്യാം തന്നെയാണ്. പദ്ഭ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലും അഞ്ചും ആകാം. അപ്പം ചോദ്യത്തിനുള്ള ഉത്തരം പറയുമ്പോൾ ഇവിടെ പദ്ഭ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാദങ്ങൾക്കായിക്കൊണ്ട് ശൂദ്രൻ ഉണ്ടായി എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലെ പാദങ്ങളിൽ നിന്ന് ശൂദ്രൻ ഉണ്ടായെന്ന് പറയണമെന്നെങ്കിൽ അഞ്ചാം വിഭക്തി എടുക്കണം. അത് ഈ സന്ദർഭത്തിന് ഒരിക്കലും യോജിച്ചതല്ല.
അത് വെച്ചുകൊണ്ടാണ് ഇവർ ഈ കസർത്തുകളെല്ലാം നടത്തുന്നത്. ഇതെല്ലാം മുഖത്തിൽ നിന്ന് ഇത് വെച്ചുകൊണ്ട് മുഖത്തിൽ നിന്ന് ബ്രാഹ്മണൻ ഉണ്ടായെന്ന് പറയും. കാരണം എന്ന് പറഞ്ഞാൽ കാലിൽ നിന്ന് ശൂദ്രനുണ്ടായി എന്നല്ലേ പറയും. കാലിൽ നിന്നല്ല എന്നല്ല, കാലിനായിക്കൊണ്ട്, അതായത് പാദങ്ങൾക്കായിക്കൊണ്ട്, അതായത് പാദങ്ങളെന്ന സ്ഥാനം അതിനായിട്ട് ശൂദ്രനുണ്ടായി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അത് പോട്ടെ, ഈ ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനം തന്നെ ഈ വർണ്ണ വ്യവസ്ഥയാണെന്നാണ് അവർ പറയുന്നത്. 5 തട്ടുള്ള ഒരു പിരമിഡായിട്ടാണ് ഇത് ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നതെന്ന് അംബേദ്കറോ മറ്റോ പറഞ്ഞിട്ടുണ്ടെന്ന്. അതിലേറ്റവും മുകളിൽ ബ്രാഹ്മണൻ, അതിൻ്റെ താഴെ ക്ഷത്രിയൻ, അതിൻ്റെ താഴെ വൈശ്യൻ, ഏറ്റവും താഴെ ശൂദ്രൻ, പിന്നെ അവർണൻ. ഇങ്ങനെയാണ് 5 തട്ടുകൾ അവർ സങ്കല്പിക്കുന്നത്. ഇത് ഒരു പ്രമാണവും ഇല്ലാത്ത ഒരു സങ്കല്പനമാണിത്. ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു പ്രമാണവും ഹിന്ദു ആത്മീയ കൃതികളിൽ കാണാൻ പറ്റില്ല. അതായത് ഈ ദശോപനിഷത്തുകളിലോ ഗീതയിലോ അല്ലെങ്കിൽ വേദത്തിലെ ഈ പുരുഷസൂക്തത്തിലോ അല്ലെങ്കിൽ ബൃഹദാരണ്യ ഉപനിഷത്തിലോ ഒന്നും കാണാൻ പറ്റത്തില്ല. അതിലെല്ലാമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ദശോപനിഷത്തിൽ, ബൃഹദാരണ്യ ഉപനിഷത്തിലാണ് ഈ വർണ്ണ സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അവിടെ എങ്ങും ഈ രീതിയിൽ പറഞ്ഞിട്ടില്ല. എല്ലാവരും 4 വർണ്ണങ്ങളായിട്ടാണ് ഭാഗിച്ചിരിക്കുന്നത്, അതാണ് പറയുന്നത്. അതിലെ അവർണ സന്യാസിയാണെന്ന് പറയണമെന്നെങ്കിൽ എത്ര വിഡിത്തത്തിൻ്റെ എത്ര ചങ്കൂറ്റം വേണമെന്നുള്ള ആലോചിച്ചു. വിഡിത്തത്തിൽ വലിയ വിദ്യാഭ്യാസം നേടിയവരായിരിക്കണം ഇത് പറയുന്നത്. നമുക്കറിയാമല്ലോ, ഈ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്ന PhDകളൊക്കെ വളരെ സബ്സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ് അതിനകത്ത് വരുന്നതെല്ലാം. എന്തെങ്കിലും ഒന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ PhD കൊടുക്കും. അവർ തന്നെ ഗൈഡ് ചെയ്യുന്നു. അവരൊന്നും ഇത് വായിച്ചു നോക്കത്തുമില്ല. ഇതിനകത്ത് നമ്മൾ മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഈ 10ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പരിജ്ഞാനം മാത്രമേ ഇവർക്കൊക്കെ ഉള്ളെന്ന്, അതുപോലും ഇല്ല. ഒരു നല്ല പഠിക്കുന്ന ഒരു കുട്ടിയുടെ 10ാം ക്ലാസ്സുകാരൻ്റെ അടുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അവരിതിനകത്തെ തെറ്റുകൾ കണ്ടുപിടിക്കും. അതായത് ഇതിൻ്റെ കൺസ്ട്രക്ഷനിലുള്ള കോമ്പോസിഷനിലുള്ള തെറ്റുകൾ കണ്ടുപിടിക്കും. എന്ന് മാത്രമല്ല, ഏറ്റവും വികല രചനയാണ്. അത് പറയുന്ന കാര്യങ്ങൾ അതിൽ പ്രിസൈസായിട്ട് പറയാനുള്ള കഴിവ് അവർക്കില്ല. എന്തെങ്കിലുമൊക്കെ മലയാളത്തിൽ ആലോചിച്ച് ഇംഗ്ലീഷിൽ പറയുന്നത് കൊണ്ടുള്ള ആ വൈകല്യം ഇവരുടെയൊക്കെ തീസിസുകൾ കാണാം. ഞാനൊരു 4 പേരുടെ തീസിസ് ഞാൻ നോക്കിയിട്ടുണ്ട്. ആ തീസിസുകളെല്ലാം കാണുന്ന ഒരു പൊതു ഡിഫക്റ്റാണ് ഇത്. അതിനൊക്കെ ഡോക്ടറേറ്റ് കൊടുക്കും. എങ്ങനെ ഇതിനൊക്കെ അപ്പം എങ്ങനെയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ സ്റ്റാൻഡേർഡ് എന്താണെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് വെക്കണം.
എന്നിട്ട് ഈ തരത്തിലുള്ള അബദ്ധങ്ങൾ അതിലൊക്കെ പടച്ചു വെക്കുക. തീസിസിലെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. ശ്രീനാരായണ ഗുരു ഒരു അവർണ സന്യാസിയാണ്. ക്ഷേത്രങ്ങൾ പണിഞ്ഞത് ഈഴവർക്ക് വേണ്ടിയാണ്. എന്തെല്ലാം വിഡ്ഢിത്തങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. എന്നിട്ട് 5 പിന്നെ ജാതി വ്യവസ്ഥയ്ക്ക് കാരണം വർണ്ണവ്യവസ്ഥയാണ്. വർണ്ണവ്യവസ്ഥയിൽ എവിടെയും വിവേചനത്തെക്കുറിച്ച് പറയുന്നില്ല. ജാതി എന്ന് പറയുന്നത് ഇവിടെ സാമൂഹ്യമായിട്ട് ഇന്ത്യയിലുണ്ടായ ഒരു പ്രതിഭാസമാണ്. കാലങ്ങളായിട്ട് വളർന്നു വന്ന ഒരു പ്രതിഭാസമാണ്. അത് രണ്ടും ഒന്നല്ല. അതിന് എത്ര തെളിവുകൾ വേണം? കാരണം എന്ന് പറഞ്ഞാൽ വർണ്ണം എന്ന് പറഞ്ഞാൽ നാലെണ്ണേ ഉള്ളൂ. ജാതികളോ ആയിരക്കണക്കിന് ജാതികളുണ്ട്. ഇത് ഞാൻ പല സന്ദർഭങ്ങളിലും ഞാൻ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നിട്ട് ഇപ്പോഴും ഇവരൊക്കെ ഇത് എങ്ങനെ ഇതൊക്കെ ധരിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ആരാണ് ഇവരെയൊക്കെ ഇത് പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്? എന്താണ് ഇവരുടെ പ്രമാണങ്ങൾ? ജാതിയും വർണ്ണവും ഒന്നാണെന്ന് തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു പ്രമാണമുണ്ടോ? ഇപ്പം ഇവിടെ നമ്പൂരിമാർ ബ്രാഹ്മണരാണെന്ന് കരുതപ്പെടുന്നു. അതിനെന്തെങ്കിലും പ്രമാണമുണ്ടോ? നമ്പൂരിമാർ ബ്രാഹ്മണൻ, നമ്പൂരി എന്ന് പറയുന്ന ജാതി, അത് നമ്മൾ നോക്കണം. അത് തന്നെ ഈ ജാതിയും വർണ്ണവും വ്യത്യസ്തമാണെന്നുള്ളതിനൊരു തെളിവാണ്. നമ്പൂരി എന്ന് പറയുന്നത് ബ്രാഹ്മണനായിട്ടല്ല ജനിക്കുന്നത്, നമ്പൂതിരിയായിട്ടാണ് ജനിക്കുന്നത്. നമ്പൂതിരിയാണ് ആ ജാതിയിൽ നിന്നാണ് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഒരാളാണ് ഈ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അത് അവർ തന്നെ ആ അവകാശം എടുത്തിരിക്കണം, വേറെ ആരെയും അങ്ങോട്ട് കയറ്റത്തില്ല. ഈ ഭോഷത്വം കണ്ട് ഇതാണ് പ്രമാണം എന്ന് ധരിച്ചു വെച്ചായ കുറേ വിഡ്ഢികളാണ് ഇത് ഈ തരത്തിൽ വർണ്ണവും ജാതിയും ഒന്നാണെന്ന് പ്രചരിപ്പിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ പ്രമാണങ്ങളൊന്നുമില്ല. ആരെങ്കിലും കാണിക്കുന്ന വിഡ്ഢിത്തങ്ങൾ, ഭോഷത്വങ്ങൾ, അതാണ് അടിസ്ഥാനം, അതാണ് പ്രമാണം എന്ന രീതിയിലങ്ങ് സ്വീകരിക്കണം. അതാണ് ഹിന്ദുമതം എന്ന രീതിയിലങ്ങ് സ്വീകരിക്കുകയാണ്. എന്നിട്ട് എന്തെല്ലാം വിമർശനങ്ങളാണ്, ആ ഇന്നടുത്ത് ഇന്നാർ ഇന്നതുപോലൊക്കെ ചെയ്തു. ഇതൊക്കെ ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. എന്നാലും ഈ തീസിസ് വായിച്ചപ്പോൾ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളിലൂന്നിയാണ് തീസിസുകൾ ഇവിടെ ഉണ്ടാക്കുന്നത്. ആ തീസിസുകൾക്കാണ് ഡോക്ടറേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒന്നുകിൽ ഇവരുടെ ഈ പരിശോധകരൊന്നും ഗൈഡുകളും ഒന്നും ഇത് പരിശോധിക്കുന്നില്ല. ഒന്നാമത്തെ വായിച്ചു നോക്കുന്നില്ല. ഇനി രണ്ടാമത് വായിച്ചു നോക്കുകയാണ്, ഇത് അതല്ലെങ്കിൽ വായിച്ചു നോക്കുകയാണെങ്കിൽ അവർക്കും ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, അവർക്കും ഈ വിഷയത്തെക്കുറിച്ച് വലിയ പരിജ്ഞാനമൊന്നുമില്ല. ഇതാണ് നമ്മൾ ഇതിനകത്തൊന്ന് മനസ്സിലാക്കേണ്ടത്. വളരെ ദയനീയമായ സ്ഥിതിയാണ് ഇത്. ഇത് നമുക്കൊരു പൊതുവായിട്ടുള്ള ഇപ്പം തന്നെ ഒരു പല ഇപ്പോൾ തന്നെ വളരെ പല ആളുകളുടെയും തീസിസ് നമ്മൾ പേപ്പറിനകത്ത് തന്നെ വന്നിട്ടുള്ളതാണ്. പല തെറ്റുകളും എഴുതി കൊടുത്തിട്ട് PhD നൽകപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ നൽകപ്പെട്ടിട്ടുള്ള PhDക്കാരാണ് ഈ കേരളത്തിൽ മൊത്തം കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ലഭിച്ച PhD ഡിഗ്രിക്കാർ, ഡോക്ടറേറ്റ് ഡിഗ്രിക്കാർ എന്ന് ധരിച്ചു ആരെങ്കിലും ധരിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റൂ? എന്തൊരു നാണക്കേടാണ് ഈ PhD ഞാൻ ഡോക്ടറേറ്റ് ആണെന്നും പറഞ്ഞ് നടക്കുന്നത്. അതും ഈ ഹ്യൂമാനിറ്റീസിൽ, അതായത് ഇതുപോലുള്ള കാര്യങ്ങളിൽ, അല്ലെ സയൻസിലും മാത്സിലും അങ്ങനെ അതിനൊന്നും ഇങ്ങനെ ഡോക്ടറേറ്റ് കിട്ടത്തില്ല. അതിന് പണി ചെയ്യണം. ഇത് എവിടെങ്കിലും കാണുന്ന ആരെങ്കിലും പറഞ്ഞ മണ്ടത്തരങ്ങളെടുത്ത് പകർത്തി വെച്ച് അതിൻ്റെ മേലൊരു കസർത്ത് നടത്തി ഒരു കൺക്ലൂഷൻ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഡോക്ടറേറ്റ് കിട്ടും. ഇതാണ് പൊതുസ്ഥിതി. പലരുടെയും ഡോക്ടറേറ്റ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്രയൊന്ന് പറയണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.